റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സ്ഥിരത കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻകണക്കുകൾ പരിശോധിക്കുമ്പോൾ റഷ്യയിൽ നിന്നും ഇറക്കുമതി വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പ്രതിദിനം ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ബാരൽ എന്ന നിലയിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സ്ഥിരത കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻകണക്കുകൾ പരിശോധിക്കുമ്പോൾ റഷ്യയിൽ നിന്നും ഇറക്കുമതി വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പ്രതിദിനം ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ബാരൽ എന്ന നിലയിൽ റഷ്യൻ എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ ഇന്ത്യൻ കമ്പനികൾക്ക് താൽപ്പര്യമുണ്ടെങ്കിലും അമേരിക്കൻ ഉപരോധം അടക്കമുള്ളവ തിരിച്ചടിയായി മാറുകയാണ്. ഇതോടെ ഇന്ത്യ അറബ് രാഷ്ട്രങ്ങളിൽ നിന്നടക്കം കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിലാണെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നൊരു റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കമോഡിറ്റി മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപനമായ കെപ്ലറിന്റെ പ്രാഥമിക കണക്കുകൾ പ്രകാരം ഫെബ്രുവരിയിൽ ജനുവരിയിലെ അളവിനേക്കാൾ ഒന്നേ പോയിന്റ് നാല് ശതമാനം വർദ്ധിച്ച് ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് ദശലക്ഷം B P D Russian crude oil India ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഡിസംബറിലും ജനുവരിയിലും വരാനുള്ള ഏതാനും ചരക്കുകൾ ഫെബ്രുവരിയിൽ എത്തിയെന്നാണ് സൂചന. മെയ്, ജൂലൈ മാസങ്ങളിൽ രണ്ട് മില്യൺ ബി പി ഡി ആയി ഉയർന്ന റഷ്യൻ എണ്ണ ഇറക്കുമതി ഓഗസ്റ്റ്, ഫെബ്രുവരി മാസങ്ങളിൽ ശരാശരി ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ബി പി ഡി ആയി ഇടിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തിലധികം വിഹിതമുണ്ടായിരുന്നതിൽ നിന്ന് ഫെബ്രുവരിയിലെ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി റഷ്യയുടെ വിഹിതം മാറി. ക്രൂഡ് ഓയിലിന്റെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഉപഭോക്താവായ ഇന്ത്യ തങ്ങളുടെ ആവശ്യകതയുടെ എൺപത്തിയഞ്ച് ശതമാനത്തിലധികം നിറവേറ്റാൻ ഇറക്കുമതിയെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി മെയ്, ജൂലൈ മാസങ്ങളിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് കുറഞ്ഞതോടെ ഇന്ത്യൻ റിഫൈനർമാർ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ പരമ്പരാഗത എണ്ണ വിതരണക്കാരിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ജനുവരിയിൽ ഇറാഖ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിതരണത്തിൽ കുതിച്ചുചാട്ടമുണ്ടായപ്പോൾ ഫെബ്രുവരിയിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ഫെബ്രുവരിയിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ജനുവരിയേക്കാൾ ഇരുപത്തിയേഴ് ശതമാനം ഉയർന്ന് ഏകദേശം ഒൻപത് ലക്ഷം ബി പി ഡി ആയി ഉയർന്നു. കഴിഞ്ഞ വർഷം മാർച്ചിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. റഷ്യയുടെ മുൻനിര ക്രൂഡ് ഓയിൽ ഗ്രേഡും ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പ്രധാന വിഹിതവുമായ യുറലുകളുടെ വിതരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഒന്നേ പോയിന്റ് ഒന്ന് മുതൽ ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം ബി പി ഡിയിൽ സ്ഥിരത പുലർത്തുന്നുണ്ടെങ്കിലും പേയ്മെന്റ് സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം സോക്കോൾ ക്രൂഡ് ഓയിലിന്റെ അളവിനെ പ്രധാനമായും ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി, നവംബർ മാസങ്ങളിൽ ശരാശരി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ബി പി ഡി ആയിരുന്നു ഇറക്കുമതിയെങ്കിൽ ഡിസംബറിലും ജനുവരിയിലും ഇന്ത്യയിലെ സോക്കോൾ ഡെലിവറികൾ ഉണ്ടായില്ല. ഫെബ്രുവരിയിൽ ഇന്ത്യയിലേക്കുള്ള സോക്കോൾ ക്രൂഡ് ഡെലിവറി ഏകദേശം ഒരു ലക്ഷം ബി പി ഡി ആയിരുന്നു. എന്നാൽ ഇതുവരെ പ്രധാന ഇറക്കുമതിക്കാരായ I O C ഇതൊന്നും വാങ്ങിയിട്ടില്ല.
ഫെബ്രുവരിയിൽ ഇന്ത്യൻ തുറമുഖങ്ങളിലെത്തിയ മൂന്ന് സോക്കോൾ ചരക്കുകളിൽ രണ്ടെണ്ണം ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനും ഒന്ന് നയാര എനർജിയുമാണ് വാങ്ങിയത്. ചൈനീസ് റിഫൈനർമാർ ഇപ്പോഴും സോക്കോൾ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നുണ്ട്. I O സിയും റോസ്നെഫ്റ്റും തമ്മിലുള്ള കരാറിൽ ഒരു വലിയ മുന്നേറ്റമുണ്ടായില്ലെങ്കിൽ ഇന്ത്യയിലേക്കുള്ള ഡെലിവറികൾ വലിയ തോതിൽ കുറഞ്ഞേക്കും. സോക്കോൾ ചൈനയുടെ ആധിപത്യമുള്ള ഗ്രേഡായി മാറിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സോക്കോൾ ചരക്കുകളുടെ എഴുപത് ശതമാനവും I O സിയാണ് വാങ്ങിയത്, കെപ്ലറിന്റെ പ്രധാന ക്രൂഡ് അനലിറ്റിക്സ് വിക്കോറ്റർ കെറ്റോണ പറഞ്ഞു. റഷ്യൻ എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ ഇന്ത്യൻ കമ്പനികൾക്ക് താൽപ്പര്യമുണ്ടെങ്കിലും അമേരിക്കൻ ഉപരോധം അടക്കമുള്ളവ തിരിച്ചടിയായി മാറുകയാണ്. ഇതോടെ ഇന്ത്യ അറബ് രാഷ്ട്രങ്ങളിൽ നിന്നടക്കം കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിലാണെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നൊരു റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കമോഡിറ്റി മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപനമായ കെപ്ലറിന്റെ പ്രാഥമിക കണക്കുകൾ പ്രകാരം ഫെബ്രുവരിയിൽ ജനുവരിയിലെ അളവിനേക്കാൾ ഒന്നേ പോയിന്റ് നാല് ശതമാനം വർദ്ധിച്ച് ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് ദശലക്ഷം B P D Russian crude oil India ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഡിസംബറിലും ജനുവരിയിലും വരാനുള്ള ഏതാനും ചരക്കുകൾ ഫെബ്രുവരിയിൽ എത്തിയെന്നാണ് സൂചന. മെയ് ജൂലൈ മാസങ്ങളിൽ രണ്ട് മില്യൺ ബി പി ഡി ആയി ഉയർന്ന റഷ്യൻ എണ്ണ ഇറക്കുമതി ഓഗസ്റ്റ് ഫെബ്രുവരി മാസങ്ങളിൽ ശരാശരി ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ബി പി ഡി ആയി ഇടിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തിലധികം വിഹിതമുണ്ടായിരുന്നതിൽ നിന്ന് ഫെബ്രുവരിയിലെ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി റഷ്യയുടെ വിഹിതം മാറി. ക്രൂഡ് ഓയിലിന്റെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഉപഭോക്താവായ ഇന്ത്യ തങ്ങളുടെ ആവശ്യകതയുടെ എൺപത്തിയഞ്ച് ശതമാനത്തിലധികം നിറവേറ്റാൻ ഇറക്കുമതിയെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി മെയ് ജൂലൈ മാസങ്ങളിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് കുറഞ്ഞതോടെ ഇന്ത്യൻ റിഫൈനർമാർ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ പരമ്പരാഗത എണ്ണ വിതരണക്കാരിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ജനുവരിയിൽ ഇറാഖ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിതരണത്തിൽ കുതിച്ചുചാട്ടമുണ്ടായപ്പോൾ ഫെബ്രുവരിയിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ഫെബ്രുവരിയിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ജനുവരിയേക്കാൾ ഇരുപത്തിയേഴ് ശതമാനം ഉയർന്ന് ഏകദേശം ഒൻപത് ലക്ഷം ബി പി ഡി ആയി ഉയർന്നു. കഴിഞ്ഞ വർഷം മാർച്ചിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. റഷ്യയുടെ മുൻനിര ക്രൂഡ് ഓയിൽ ഗ്രേഡും ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പ്രധാന വിഹിതവുമായ യുറലുകളുടെ വിതരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഒന്നേ പോയിന്റ് ഒന്ന് മുതൽ ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം ബി പി ഡിയിൽ സ്ഥിരത പുലർത്തുന്നുണ്ടെങ്കിലും പേയ്മെന്റ് സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം സോക്കോൾ ക്രൂഡ് ഓയിലിന്റെ അളവിനെ പ്രധാനമായും ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി നവംബർ മാസങ്ങളിൽ ശരാശരി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ബി പി ഡി ആയിരുന്നു ഇറക്കുമതിയെങ്കിൽ ഡിസംബറിലും ജനുവരിയിലും ഇന്ത്യയിലേക്ക് സോക്കോൾ ഡെലിവറികൾ ഉണ്ടായില്ല. ഫെബ്രുവരിയിൽ ഇന്ത്യയിലേക്കുള്ള സോക്കോൾ ക്രൂഡ് ഡെലിവറി ഏകദേശം ഒരു ലക്ഷം ബി പി ഡി ആയിരുന്നു. എന്നാൽ ഇതുവരെ പ്രധാന ഇറക്കുമതിക്കാരായ I O C ഇതൊന്നും വാങ്ങിയിട്ടില്ല. ഫെബ്രുവരിയിൽ ഇന്ത്യൻ തുറമുഖങ്ങളിലെത്തിയ മൂന്ന് സോക്കോൾ ചരക്കുകളിൽ രണ്ടെണ്ണം ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനും ഒന്ന് നയാര എനർജിയുമാണ് വാങ്ങിയത്. ചൈനീസ് റിഫൈനർമാർ ഇപ്പോഴും സോക്കോൾ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നുണ്ട്.
I O സിയും റോസ്നെഫ്റ്റും തമ്മിലുള്ള കരാറിൽ ഒരു വലിയ മുന്നേറ്റമുണ്ടായില്ലെങ്കിൽ ഇന്ത്യയിലേക്കുള്ള ഡെലിവറികൾ വലിയ തോതിൽ കുറഞ്ഞേക്കും. സോക്കോൾ ചൈനയുടെ ആധിപത്യമുള്ള ഗ്രേഡായി മാറിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സോക്കോൾ ചരക്കുകളുടെ എഴുപത് ശതമാനവും I O സിയാണ് വാങ്ങിയത്, കെപ്ലറിന്റെ പ്രധാന ക്രൂഡ് അനലിറ്റിക്സ് വിക്ടോർ കെറ്റോണ പറഞ്ഞു.